Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
June അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പരിസ്ഥിതി ദിനാഘോഷം സമുചിതമായി ആചരിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson M K Sreeja അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
വർഗ ബഹുജന സംഘടനകളുണ്ട്, ക്ലബ്ബുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ പ്രദേശങ്ങളിലും പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് വൃക്ഷത്തൈ, മരം വെച്ച് പിടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളെ സം നേരത്തെ അധ്യക്ഷ ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ എല്ലാ വർഷവും ഇതുപോലെ നമ്മൾ തൈകൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഇവിടെയും നമ്മുടെ തൈകൾ വലുതായി വന്നതാണ്. ഇവിടെ നമ്മളവിടെ സൈഡ് കെട്ടിയപ്പോൾ അത് പോയതാണ്. അവിടെ ആ മുന്നിൽ നിൽക്കുന്നതൊക്കെ നമ്മുടെ പപ്പേട്ടൻ, നമ്മുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പപ്പേട്ടനെ ഉൾപ്പെടെ നമ്മളിവിടെ വിളിച്ച് നമ്മൾ തൈ വെച്ചതൊക്കെ അവിടെ നിൽക്കുക. നമ്മുടെ അജയ് ഘോഷ് ഇവിടുന്ന് പോയി. അജയ് ഘോഷ് എനിക്ക് ഞാൻ മുള്ളൂർക്കര സൊസൈറ്റിയിൽ സഹകരണ സംഘത്തിലെ പരിപാടിക്ക് പോയപ്പോൾ നല്ലൊരു ഒട്ടുമാവ് തൈ കിട്ടി. അതിവിടെ കൊടുന്നു വെച്ച് ഏഴ് ഒരാഴ്ചയോളം ഇരുന്നു. ഒരു ദിവസം അജയ് ഘോഷാണ് അത് എടുത്തു കൊണ്ടിട്ട് കുഴിച്ചത്. ആ മാവും തൈയോടെ വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെച്ച് പിടിപ്പിച്ച മരങ്ങൾ, വൃക്ഷ തൈകൾ അല്ലെങ്കിൽ ഏതാണെങ്കിലും നമ്മളത് സംരക്ഷിക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം.
പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന്റെയും ശുചിത്വ പ്രവൃത്തികളെയും കുറിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പരിസ്ഥിതി ദിന സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബ്ലോക്കിലെ എല്ലാ ജീവനക്കാരും വി ഒമാരും ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിലെ ജീവനക്കാരും M P K B Y ഏജന്റുമാരും സാക്ഷരതാമാരും ചടങ്ങിൽ സംബന്ധിച്ചു. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് വൃക്ഷത്തൈ വെച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എല്ലാ ജീവനക്കാരും M P K B Y ഏജന്റുമാരും സാക്ഷരതാ പ്രേരകന്മാരും ചേർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പരിസരം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. V C V news, Vadakkanchery.